ദിലീപേട്ടൻ തിയേറ്റർ വിളിക്കോ?
പിന്നെ കണ്ടതല്ലേ?
അടിപൊളി, സൂപ്പർ തിരിച്ചു വരവാ.
അടിപൊളി തിരിച്ചു വരവാ ദിലീപിന്റെ.
ഫാമിലി സ്റ്റോറിയാണ്. ദിലീപ് അപാരം.
പെർഫോമൻസ് വൈസ് ആയാലും മേക്കിംഗ് വൈസ് ആയാലും ക്യാമറയൊക്കെ എന്ത് ഗംഭീരമാണ്.
ദിലീപേട്ടൻ എങ്ങനെ കരയിച്ചോ?
ആ ഇൻസിഡൻസ് മൊത്തത്തിൽ അങ്ങനെയാണല്ലോ. പിന്നെ ദിലീപേട്ടൻ ഉറപ്പായിട്ടും.
അടിപൊളി, സൂപ്പർ.
ആളുടെ കൂടെ കരയുമായിരുന്നു.
ചേച്ചി, പടം എങ്ങനെയുണ്ടായിരുന്നു? അല്ല, പ്രേക്ഷകരുടെ പേരുന്ന് കണ്ടപ്പോ എങ്ങനെയുണ്ടായിരുന്നു? പ്രേക്ഷകരുടെ പേരുന്ന് പടം കണ്ടപ്പോ എങ്ങനെയുണ്ട്?
ദിലീപേട്ടൻ എങ്ങനെ കരയിച്ചോ? ദിലീപേട്ടൻ എങ്ങനെ കരയിച്ചോ?
ദിലീപേട്ടൻ തിയേറ്റർ വിളിക്കോ? തിയേറ്റർ വിളിക്കോ?
പിന്നെ കണ്ടതല്ലേ? എന്താ പറയുക, നമ്മൾ ഓരോ സീന് കഴിയുമ്പോൾ അത്രയും ആകാംക്ഷയോടെയാണ് ഇരുന്നത്. അടിപൊളിയായിരുന്നു. നമ്മൾ പ്രതീക്ഷിച്ച പോലെ തന്നെ അതിൽ അതുക്കും മേലെ എന്ന് പറയില്ല, അതുപോലെ തന്നെയാണ് വന്നത്. ഒരുപാട് സന്തോഷം.
സിനിമ തിയേറ്ററിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ പ്രേക്ഷകരെന്നോ നമ്മളെന്നോ എല്ലാവരും ഈക്വലാണ്.
അതെ, അതെ. അതെ.
നമ്മളെല്ലാവരും ഒന്നിച്ചിരുന്നു കാണുക. അപ്പം ഞാൻ ഞാനായിട്ട് കാണുന്നു, നിങ്ങൾ
പിന്നെ നമ്മളെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നവരാണ് നിങ്ങളെല്ലാം. അപ്പം നിങ്ങളെ കൂടെ ഒന്നിച്ചിരുന്ന് കാണുമ്പോൾ അതുക്കും മേലെ സന്തോഷമാണ്.
ഇനിയിപ്പോൾ ഫാമിലികൾ വരട്ടെ, കാണട്ടെ, അഭിപ്രായങ്ങൾ പറയട്ടെ.
ഫാമിലി പടമാണെങ്കിൽ കൂടിയും അതിന്റെ മേക്കിങ്ങിൽ ഭയങ്കര അപ്രീസിയേഷൻ വരുന്നുണ്ട്. പലരും പറയുന്നുണ്ട് ക്യാമറ, അതിന്റെ കൊണ്ടുപോയിരിക്കുന്ന രീതികളിലൊക്കെ.
ആ, നല്ല അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ വലിയ സന്തോഷം, അതാണ് പറയാനുള്ളത്.
എങ്ങനെയുണ്ടായിരുന്നു ഓഡിയൻസിനൊപ്പം ഇരുന്ന് സിനിമ കണ്ടു?
ഞാൻ നിങ്ങളൊരാളായിട്ടാണ് കണ്ടത്, ഫസ്റ്റ് ടൈമാണ് കാണുന്നത്. എനിക്കും, ഞാൻ പറഞ്ഞല്ലോ, എനിക്കും ഭയങ്കര ഒരു ഇങ്ങനെ ഇത്രയൊക്കെ സംഭവങ്ങൾ ഒരു നാട്ടിൽ നടന്നതും ഇതൊക്കെ ഞാൻ ഫസ്റ്റ് ടൈം കാണുന്നു. അതിൻ്റെ ആ ഒരു ഇതുണ്ട്. ദിലീപേട്ടൻ്റെ ഒരു കരയുന്ന സീൻ ഭയങ്കരമായിട്ട് ഫീൽ ആയിട്ടുണ്ട്.
സ്മിൻ ചേച്ചി, ഇപ്പൊ റിയലിസ്റ്റിക് സ്റ്റോറികൾ നല്ല കളക്ഷൻ ആയി ഹിറ്റായി ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പൊ അതുപോലെ റിയലിസ്റ്റിക് സ്റ്റോറിയുടെ ഭാഗമായി എന്താണ് എക്സ്പെക്ട് ചെയ്യുന്നത്? എങ്ങനെ ഉണ്ടാവും? ആ- ആ ലെവലിലേക്ക് കയറുമോ? കൂടെ ഉണ്ടാവുമോ തങ്കമണിയും?
എന്തോ?
ഇപ്പൊ നിലവിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ഹിറ്റ് പടങ്ങളുടെ ലിസ്റ്റിലോട്ട്
ഉണ്ടാവണം. ദിലീപേട്ടനുള്ള രണ്ടാമത്തെ മൂവിയാണ് വോയിസ് ഓഫ് സത്യനാഥ്, ആ, തങ്കമണി. ഞാനൊരു ചെറിയ സീനാണ് എൻ്റെ ഉള്ളത് ഉള്ളത് നന്നായിട്ട് ചെയ്തെന്ന് വിശ്വസിക്കുന്നു. കൊള്ളാം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ?
പ്രേക്ഷകരായിട്ട് കണ്ടപ്പോ എങ്ങനെ ഉണ്ടായിരുന്നു?
പ്രേക്ഷകരായിട്ട്
ഇന്ന് കണ്ടപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓഫ് കോഴ്സ് എല്ലാവരും അറിയണ ആൾക്കാരല്ലേ. ആ ജോസഫ് ഭയങ്കര സന്തോഷം ടീമിൻ്റെ മൊത്തത്തിൽ എല്ലാവരുടെയും കൂടെ ഇരുന്ന് സിനിമ കണ്ടതിൽ. പിന്നെ ഒബിയസ്ലി ഒരു ഒരു പെയിൻ ഉണ്ട് ആ പടം കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേക്കും. സ്വാഭാവികമായിട്ടും കുറച്ച് ഇമോഷണലായി ഉണ്ടായിരുന്നു അതിനിടയ്ക്ക് ഞാൻ.
ദിലീപേട്ടൻ എങ്ങനെ കരയിച്ചോ?
ആ ഇൻസിഡൻസ് മൊത്തത്തിൽ അങ്ങനെയാണല്ലോ. പിന്നെ ദിലീപേട്ടൻ ഉറപ്പായിട്ടും.
അതായത് നിങ്ങളെല്ലാവരും കാണണം. വേറെ ഒന്നുകൊണ്ടല്ല ഞാൻ പറഞ്ഞത്, ഇന്നത്തെ പോലീസല്ല, ഇന്നത്തെ ചെറുപ്പക്കാർക്ക് ഇതറിയില്ല. കാരണം ഞാൻ ഈ സിനിമ ആരംഭ ഈ ഈ കഥ നടന്ന യഥാർത്ഥ സംഭവം നടന്ന ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അന്നത്തെ പത്രമൊക്കെ വായിക്കുമ്പോൾ നമുക്ക് പേടിയായിരുന്നു. ഇന്നത്തെ പോലീസല്ല അന്നത്തെ പോലീസ്. അന്നത്തെ പോലീസ് എന്ന് പറഞ്ഞാൽ അവരാണ് അവസാന വാക്ക്. അവർക്ക് എന്ത് കൊള്ളരുതായ്മ ഈ ലോകത്തെ പോലീസ് എന്ന യൂണിഫോമിൻ്റെ ഉണ്ടെങ്കിൽ, ആ ബലമുണ്ടെങ്കിൽ ചെയ്യാവുന്നൊരു കാലമുണ്ടായിരുന്നു. അങ്ങനെ ഒരു കാലമാണ്, അങ്ങനെ ഒരു സംഭവമാണ് ഈ Thankamani സംഭവിച്ചത്. അത് നമ്മുടെ പ്രിയപ്പെട്ട ഡയറക്ടർ അത് അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ പേനാത്തുമ്പിലൂടെ അദ്ദേഹം ചിത്രീകരിച്ച ഓരോ സീനിലൂടെയും അത് വരച്ച് കാണിച്ചിട്ടുണ്ട്. എല്ലാവരും ഈ സിനിമ കാണണം. അതിനേക്കാളുപരി ഇന്ന് വരെ ദിലീപേട്ടൻ ചെയ്യാത്ത അത് ഗംഭീര പ്രകടനം.
ഇല്ല, ഒരു പെർഫോമൻസ് വൈസ് ആയാലും മേക്കിംഗ് വൈസ് ആയാലും ക്യാമറയൊക്കെ എന്ത് ഗംഭീരമാണ്. മനോജ് ചേട്ടന്റെ ക്യാമറയൊക്കെ സൂപ്പർ ആയിട്ടുണ്ട്.
ഓ ശരി ശരി.
ഒരു തരത്തിലും ഒരു കുറവ് പറയാനില്ലാത്ത അത് കാര്യം അത്രയും ഞങ്ങൾ എഫേർട്ട് എടുത്തിട്ടുണ്ട്.
വില്യം സാറാണ് ഇതിന്റെ മ്യൂസിക്.
അതെ അതെ അതെ.
ഓക്കെ ഓക്കെ, നല്ലൊരു
എല്ലാ രീതിയിലും വിജയിക്കട്ടെ എന്നും ഈ ഒരു പടം ഗംഭീര വിജയമാവട്ടെ എന്നും മാത്രമേ പറയാനുള്ളൂ. Thank you.
തിരിച്ചു വരാൻ അടിപൊളി, അടിപൊളി, സൂപ്പർ സൂപ്പർ തിരിച്ചു വരവാ, ഒരു രക്ഷയില്ല. പൈസ കൊടുത്താ തമാശ, ഒരു രക്ഷയില്ല.
കാണേണ്ട ഒരു ചിത്രം തന്നെയാണ്. ഒരു ഫാമിലി സ്റ്റോറിയാണ്. ദിലീപ് അപാരം, പിന്നെ ഫാമിലി പടം, പിന്നെ ഡയറക്ടർ എല്ലാം അടിപൊളി.
ഫാമിലി പടം,
നമുക്ക് അങ്ങനൊരു വ്യത്യാസമൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെ ചേർത്ത് നിർത്തി അദ്ദേഹത്തിൻ്റെ ആ ഭയങ്കര കംഫർട്ട് സോണിലാണ് ഡയറക്ടറായാലും ദിലീപേട്ടനായാലും ഭയങ്കരമായിട്ട് നമ്മളെ അങ്ങ് ചേർത്ത് നിർത്തി എല്ലാം ചെയ്യിച്ചത്. വളരെ കൂളായിരുന്നു, ഭയങ്കര രസമായിരുന്നു.
ഇതൊരു ബിഗ് ബഡ്ജറ്റ് മൂവിയാണ് ദിലീപേട്ടൻ്റെ Thankamani. ചെറിയ മൂവിയല്ല, ബിഗ് ബഡ്ജറ്റ് മൂവിയാണ്. ആ മൂവീൻ്റെ അകത്ത് രണ്ടോ മൂന്നോ നാലോ സീനാണെങ്കിലും നമ്മൾ അത്രയ്ക്കും എന്താ പറയുക സന്തോഷം പറഞ്ഞറിയിക്കാൻ പറ്റില്ല. പ്രത്യേകിച്ച് ദിലീപേട്ടൻ്റെ കൂടെ ആ തങ്കമണി ലൊക്കേഷൻ സമയത്ത് കട്ടപ്പന ഒക്കെ ദിലീപേട്ടൻ്റെ കൂടെ രണ്ട് മൂന്ന് ദിവസമൊക്കെ ചിലവഴിക്കാൻ പറ്റി എന്നുള്ള വലിയ സന്തോഷമാണ്. അദ്ദേഹത്തിൻ്റെ കൂടെ അഭിനയിക്കാൻ പറ്റി. അപ്പം എന്താ പറയുക, തിയേറ്റർ എക്സ്പീരിയൻസ് എല്ലാവരും പോയി കാണണം തിയേറ്റർ.
അതായത് നമ്മൾ കേട്ട് കേൾവിയായിട്ട് കണ്ടിട്ടുള്ള അതിൽ കേട്ടിട്ടുള്ള കാര്യങ്ങളിലൊക്കെ അപ്പുറത്തേക്ക് എന്താണ് അവിടെ ശരിക്കും സംഭവിച്ചെന്നുള്ളത് കൃത്യമായിട്ട് ഒന്ന് ഒരു അഡ്രസ്സ് ചെയ്യുന്ന സംഭവമാണ് ഈ പടത്തിലൂടെ പറയുന്നത്.
ഇൻസിഡൻസിനെ സിനിമയായി ചിത്രീകരിച്ച് നമ്മളിങ്ങനെ കാണുമ്പോഴാണ് ഇതിൻ്റെ ശരിക്കുള്ള ഒരു ഇമോഷൻസ് നമ്മുടെ മനസ്സിലേക്ക് വരുന്നത്. ദൈവം, ഇങ്ങനെയൊക്കെ ആൾക്കാർ അനുഭവിച്ചല്ലോ, ഇങ്ങനെയുള്ള കാലഘട്ടങ്ങളിലൂടെ നമ്മുടെ നാട് കടന്നു പോയിട്ടുണ്ടല്ലോ, ഇനിയും ഇപ്പോഴും ഒക്കെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മളറിയാതെ പല നാടുകളിലൊക്കെ നടക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ ട്രൂ സ്റ്റോറീസിനെ ബേസ് ചെയ്തിട്ടുള്ള സിനിമകൾ വരുമ്പോൾ കൂടുതൽ അക്സെപ്റ്റ് ചെയ്യും, നമ്മുടെ മനസ്സിലേക്ക് അത് കയറും. അപ്പോൾ ഇങ്ങനെയുള്ള സിനിമകൾ വരണം എന്നാണ് എൻ്റെ ആഗ്രഹം. പിന്നെ ഇതിലൂടെ നമുക്കൊരു ആക്ഷൻ ഹീറോ ആയിട്ട് ദിലീപേട്ടന് കിട്ടിയിരിക്കുകയാണ്. ഭയങ്കര മേക്ക് ഓവറും ഭയങ്കര പെർഫോമൻസും ആയിരുന്നു.
നമ്മൾ ഒരുപാട് നൊമ്പരങ്ങൾ ഉണർത്തുന്ന ഒരുപാട് മുഹൂർത്തങ്ങളുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇതിൽ ദിലീപേട്ടന് ഈ ഒരു കഥാപാത്രം അദ്ദേഹം നൽകിയപ്പോൾ വളരെ ടച്ചിങ് ആയിട്ടുള്ള രീതിയിൽ അദ്ദേഹം ജീവിക്കുകയായിരുന്നു. അതിൽ ഓരോ കഥാപാത്രങ്ങളും അവരവരുടെ റോളുകൾ ഭംഗിയാക്കിയിട്ടുണ്ട്. അവരെല്ലാവരും സപ്പോർട്ടിംഗ് ആയിട്ട് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഈ ഒരു വിഷയം വിഷയം വളരെ കൈയടക്കത്തോടു കൂടി സംവിധായകൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്.
One of the best movies of twenty twenty four എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? J K.
പടം കുഴപ്പമില്ല. കാരണം ദിലീപേട്ടൻ്റെ ഒരു മേക്ക് ഓവർ അടിപൊളിയായിട്ടുണ്ട്. കാലഘട്ടം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഈ പടത്തിൽ ഏറ്റവും കൂടുതൽ കൈയ്യടി കൊടുക്കുന്ന ആർട്ട് ഡിപ്പാർട്ട്മെൻറ്റിനും കോസ്റ്റ്യൂമിനുമാണ്. കാലഘട്ടത്തിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഒരു നെഗറ്റീവ് അവിടെ പറയാനായിട്ടില്ല. ദിലീപേട്ടൻ്റെ ബിഹേവിയർ ആണെങ്കിലും ആ സ്ലാങ് ഒക്കെ ആണെങ്കിലും പെർഫെക്റ്റായിട്ട് പടത്തിൽ നമുക്കത് കണക്റ്റഡാണ്. പിന്നെ പടത്തിൽ ആ റിയൽ ലൈഫ് ഇൻസിഡൻറ്റ് ആയതുകൊണ്ട് തങ്കമണിയുടെ ആ ആ ഒരു കുറേ സീനുകൾ ഉറപ്പായിട്ടും പ്രേക്ഷകരിൽ നല്ല ഫീലായിട്ട് ഇമോഷണലായിട്ട് തന്നെ തിയേറ്ററിൽ ഇരുന്ന് കാണാൻ പറ്റും.